എടുത്തോ. എല്ലാവരും പറയും 10 വർഷം കൊണ്ട് ടിഷ്യൂ കൾച്ചർ തേക്കുണ്ടാവും, 15 വർഷം കൊണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഇതിപ്പോൾ 55 വർഷമുള്ള പഴക്കമുള്ള തേക്കാണ്. നമ്മുടെ ഫർണിച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ തൊടുപുഴ ഒരു തോട്ടത്തിൽ വന്ന് മേടിച്ച ഒരു 27 തേക്ക് ഈ ടൈപ്പ് മേടിച്ചത്. അപ്പോൾ ഇതെല്ലാം 55 വർഷം പഴക്കമുള്ള, അതിൽ ഏറ്റവും വലിപ്പമുള്ള തേക്കിലൊരെണ്ണമാണ് ഇത്. ഇതിന്റെ കണ്ടും ചെറുതാണ് ബാക്കിയുള്ള തേക്കുകൾ. ഇതിപ്പം വരുമ്പോഴത്തേനും ഒരു 80 ഇഞ്ച് വരും മാക്സിമം, അത്ര വരും. അപ്പം 10 വർഷം കൊണ്ട് വെട്ടാം, 5 വർഷം കൊണ്ട് വെട്ടാമെന്നൊന്നും പറഞ്ഞാൽ ആരും ഈ തേക്ക് വെക്കണ്ട. തേക്ക് ഒരു 50, 40, 50 വർഷം കൊണ്ടേ തേക്ക് നല്ല തടിയായിട്ട്, നല്ല ക്വാളിറ്റിയുള്ള തടിയായിട്ട് കിട്ടത്തുള്ളൂ. ഇതെല്ലാം അതിന്റെ കൂട്ടത്തിലുള്ള.